തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ രണ്ടെണ്ണം ബി ജെ പിക്കും ബാക്കി പതിനെട്ടെണ്ണം എൽ ഡി എഫിനുമെന്നതാണ് C P M B J P അന്തർധാരയുടെ ഫോർമുലയെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവും തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായി K. Muraleedharan. തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് ഡീൽ അനുസരിച്ച് ബി ജെ പിക്ക് ലഭിക്കുക. ബാക്കി പതിനെട്ടിടത്ത് B J P L D എഫിനെ സഹായിക്കും. കോൺഗ്രസ് ഈ അന്തർധാര പൊളിക്കുമെന്നും ഇരുപത് സീറ്റിലും വിജയം നേടുമെന്നും മുരളീധരൻ പ്രതികരിച്ചു.
നൂറ് ശതമാനം വിജയം യു ഡി എഫിന് ഉറപ്പാണ്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഇരുപത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിക്കും.
തൃശ്ശൂർ വലിയ ടൈറ്റാണ്, പൂരം വേറെ ആൾക്ക് ഗുണം ചെയ്യുന്നൊക്കെ പറഞ്ഞേക്കണ്ടേ, എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? എന്താ പൊതുവിൽ?
തൃശ്ശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല, ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇന്ന് തന്നെ കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂ ആണ്. അതെല്ലാം യു ഡി എഫിന് തികച്ചും അനുകൂലമാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ യു ഡി എഫ് വിജയം ഉറപ്പിച്ചു.
ഇന്ന് ഇ പി ജയരാജന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
വലിയ ചർച്ചയാണ്, സമ്മതിച്ചിരിക്കുകയാണ്.
എങ്ങനെ കാണുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഈ അന്തർധാരയുണ്ട്, ഞാനല്ലേ ആദ്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശ ഏറ്റെടുത്തു. അന്തർധാര വളരെ ശക്തമാണ്. പതിനെട്ടിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പി. അതാണ് അവിടുത്തെ അന്തർധാരയുടെ ഫോർമുല. തിരുവനന്തപുരം തൃശ്ശൂരും ബി ജെ പിക്ക്, ബാക്കി പതിനെട്ട് സീറ്റിൽ എൽ ഡി എഫ്. ഈ ധാരണ ഞങ്ങൾ പൊളിക്കും, ഒരു സംശയവും വേണ്ട.
ആ രണ്ട് തന്നെ ഒന്ന് തൃശ്ശൂരായിരിക്കുമോ?
ഉണ്ടല്ലോ, തൃശ്ശൂരും തിരുവനന്തപുരം ബി ജെ പിക്ക്, പതിനെട്ടിടം എൽ ഡി എഫിന്. അതാണ് അന്തർധാരയുടെ ഫോർമുല.
മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞ ഇ പി കൂട്ടുകെട്ടൊക്കെ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണ്. ഒരു ഉന്നത നേതാവിനൊക്കെ വേറൊരു ഉന്നത നേതാവ്.
എല്ലാ കാര്യവും പിണറായി അറിഞ്ഞിട്ടേ പാർട്ടിയിൽ നടക്കൂ.
ഓ ഓ
കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൃശ്ശൂർ സി പി എം ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണ്. അത് അവിടെ പലയിടത്തും കാണാം. സി പി എമ്മിൻ്റെ പല പ്രമുഖ വ്യക്തികളുടെയും അഭാവം തൃശ്ശൂർ നിഴലിച്ച് കാണുന്നുണ്ട്. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പക്ഷെ ആ ഡീല് കോൺഗ്രസ് പൊളിക്കും.
പൊളിക്കും, നൂറ്റൊന്ന് ശതമാനം പൊളിച്ചിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് ഇരുപത് ഇരുപതും ജയിക്കും എന്ന് പറയാൻ കാരണം.
ആ ഡീലിന്റെ അടിസ്ഥാനം എന്തായിരിക്കും? എന്തിനു വേണ്ടിയായിരിക്കും?
കോൺഗ്രസിനെ നശിപ്പിക്കുക അത് തന്നെ.
അതിനപ്പുറത്തേക്ക്?
അതിനപ്പുറത്തേക്ക് സ്വന്തം സേഫ്റ്റി.
ഓക്കെ.
പണ്ട് പറയും നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞ പോലെ സ്വന്തം കേസിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും, കോൺഗ്രസിനെ ശരിയാക്കാനും പറ്റും.
ഈ വടകര വട വടകരയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
വടകരയിൽ ഷാഫി ജയിക്കും. ഞാൻ പറഞ്ഞു ഇരുപതാണെന്ന് പറയുമ്പോൾ ഇൻക്ലൂഡിങ് വടകരയല്ലേ.
ഈ അവസാന ഘട്ടത്തിൽ മുസ്ലിം കേന്ദ്രീകൃതമായി മാത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി അത്തരത്തിലുള്ളൊരു ആ, പ്രചാരണമാണ് നടക്കുന്നത്.
അതൊക്കെ അത് വർഗീയതയുടെ കണ്ണുകൊണ്ട് നോക്കുന്നവർക്കാണ് അങ്ങനെയൊക്കെ തോന്നുക.
യു ഡി എഫിന് നൂറ് ശതമാനം വിജയമുറപ്പാണ്. തൃശൂരും തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. തൃശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല, ഞങ്ങൾക്ക് വിജയമുറപ്പാണ്. കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂവായിരുന്നു, അതെല്ലാം യു ഡി എഫിന്. C P M B J P അന്തർധാരയുടെ കാര്യം ഞാനല്ലേ ആദ്യം പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശയായിട്ടെടുത്തു. അന്തർധാര വളരെ ശക്തമാണ്.
പതിനെട്ട് മണ്ഡലങ്ങളിലും എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പിയും. അതാണ് അന്തർധാരയുടെ ഫോർമുല. തിരുവനന്തപുരം തൃശൂരും ബി ജെ പിക്ക്, ബാക്കി പതിനെട്ട് മണ്ഡലവും ഇടതിന്. ആ ധാരണ ഞങ്ങൾ പൊളിക്കും, ഒരു സംശയവും വേണ്ട. എല്ലാ കാര്യവും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞു മാത്രമേ ആ പാർട്ടിയിൽ നടക്കൂ. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട Pinarayi Vijayan Thrissur C P M ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണ്. അത് പലയിടത്തും കാണാം. സി പി എമ്മിന്റെ പല പ്രമുഖരുടെയും അഭാവം തൃശൂരിൽ നിഴലിച്ച് കാണുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. കോൺഗ്രസിനെ നശിപ്പിക്കുകയാണ് ഈ ഡീലിന്റെ പ്രധാന ഉദ്ദേശം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറയുന്നത് പോലെ സ്വന്തം കേസുകളിൽ നിന്ന് ഊരുകയും ചെയ്യാം, കോൺഗ്രസിനെ ശരിയാക്കുകയും ചെയ്യാമെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി പറഞ്ഞു. News desk Keralakaumudi.